ദേശീയപാതയിലെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് നടത്തിവന്ന കൊടുങ്ങല്ലൂർ - ഗുരുവായൂർ റൂട്ടിലെ സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. തൃശൂർ ADMന്റെ നേതൃത്വത്തിൽ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. മഴയായതിനാൽ റോഡ് ടാറിടൽ പെട്ടെന്ന് ചെയ്യാനാകില്ലെന്നും മഴ മാറിയ ശേഷം 3 മാസത്തിനുള്ളിൽ ടാറിടൽ നടത്തും. അതുവരെ താൽക്കാലികമായി കുഴിയടയ്ക്കുന്ന ജോലികൾ നടത്തുമെന്നും ADM ഉറപ്പ് നൽകിയതായും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഈ ഉറപ്പ് കണക്കിലെടുത്ത് സമരം പിൻവലിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന വ്യാപകമായി നാളെ നടത്തുന്ന ബസ് സമരത്തിൽ പങ്കെടുക്കില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സാന്നിധ്യത്തിലുള്ള ചർച്ചയിൽ റോഡിൻ്റെ മഴയുടെ അവസ്ഥ വെച്ചുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. താൽക്കാലികമായിട്ട് കുഴികൾ അടച്ച് 3 മാസത്തിനുള്ളിൽ പെർമനൻ്റ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാന്നുള്ളൊരു തീരുമാനം എടുത്തതിന് അടിസ്ഥാനത്തിൽ സമരം പിൻവലിക്കാനുള്ള റിക്വസ്റ്റ് തന്നുകൊണ്ട് നമ്മൾ സമരം പിൻവലിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ നാളെ സംസ്ഥാന വ്യാപകമായിട്ടുള്ള സമരത്തിൽ നമ്മൾ പങ്കെടുക്കുന്നില്ല. നമ്മൾ എല്ലാവരും ഈ സമരത്തിൽ നിന്ന് പിന്മാറുകയാണ്. നമ്മൾ കൊടുങ്ങല്ലൂർ - ഗുരുവായൂർ റൂട്ടിലും കൊടുങ്ങല്ലൂർ തൃശ്ശൂർ റൂട്ടിലും, കൊടുങ്ങല്ലൂർ തൃശ്ശൂരല്ല, വാടാനപ്പള്ളി തൃശ്ശൂർ റൂട്ടിലും എല്ലാ വണ്ടികളും ഓടും നാളെ.